ഒരിക്കലും ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ലാത്ത നാല് ഭക്ഷണങ്ങൾ കേട്ടു നോക്കൂ. ഒന്നാമത്തേത് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ചോറ്. ചോറിലടങ്ങിയിട്ടുള്ള ബാക്ടീരിയ വീണ്ടും ചൂടാക്കുമ്പോൾ ഇതിൻ്റെ അളവ് വർദ്ധിക്കുന്നു. ഇത് നമുക്ക് ഓക്കാനം, ഛർദി, വയറിന് അസ്വസ്ഥത ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. രണ്ടാമത്തേത് ചായയും കാപ്പിയും. ഈ ചായയിലും കാപ്പിയിലും അടങ്ങിയിട്ടുള്ള ടാനിൻസും കഫീൻസും നമ്മൾ വീണ്ടും ചൂടാക്കുമ്പോൾ കുറച്ചുകൂടി കോൺസെൻട്രേറ്റഡ് ആകും. ഇങ്ങനെ കോൺസെൻട്രേറ്റഡ് ആകുമ്പോൾ ഇത് നമുക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാക്കും, ഹൈപ്പർ Acidity ഉണ്ടാക്കും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. മൂന്നാമത്തേത് ബീട്രൂട്ട്. ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള നൈട്രേറ്റ്സ് നമ്മൾ ചൂടാക്കുമ്പോൾ കുറച്ചുകൂടി ഹാംഫുൾ ആയിട്ടുള്ള നൈട്രേറ്റ്സ് ആയി കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഇത് പിന്നീട് നമുക്ക് വയറുവേദന പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. നാലാമത്തേത് മഷ്റൂംസ് അഥവാ കൂൺ. കൂണിന്റെ സ്ട്രക്ചർ നമുക്കറിയാമല്ലോ, ചെറിയ ചെറിയ പോർസ് ഉണ്ട്. അപ്പോൾ ഇവയിലെല്ലാം ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടാകാം. നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും ചൂടാക്കുമ്പോൾ ഈ ബാക്ടീരിയൽ ഗ്രോത്ത് കൂടിയിട്ട് ഇത് നമുക്ക് ഹാംഫുള്ളായി മാറാം, നമുക്ക് ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പലർക്കും അലർജി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ വയറിന് ഭയങ്കരമായിട്ട് ഡിസ്കംഫേർട്ടും ഉണ്ടാക്കാം. അപ്പോൾ ഈ നാല് ഭക്ഷണങ്ങളും വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കരുത്. എപ്പോഴും ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.